അപ്പോൾ നമ്മുടെ ഭാഷാ സങ്കല്പം, ഭാഷാ നയം എന്നത് ഈ അടുത്ത കാലത്ത് മാത്രമാണ് കുറേ കൂടി ഉൾക്കൊള്ളലുകളുടെ ഒരു രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത് എന്ന് പറയാം, ഒരു ജനാധിപത്യ സ്വഭാവത്തിലേക്ക് പ്രവേശിച്ചത്. അതുവരെയും ഭാഷ, മലയാള ഭാഷ, മലയാളിയുടെ മാതൃഭാഷ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ സാധാരണ കേരളം, കേരളീയത എന്നതിനെ സംബന്ധിച്ച് നമ്മൾ പുലർത്തിപ്പോരുന്ന പരമ്പരാഗതമായ ചില ധാരണകളുണ്ടല്ലോ. ഉദാഹരണത്തിന് ആദർശ കേരളം, ആദർശാത്മകമാണ് കേരളത്തിൻ്റെ 20-ാം നൂറ്റാണ്ടിലെ ചരിത്ര ഘട്ടങ്ങളൊക്കെ തന്നെയും വളരെ ആദർശാത്മകമായിരുന്നു. അതിന് നവോത്ഥാന സ്വഭാവമുണ്ടായിരുന്നു. വിഭാഗീയതകളെയെല്ലാം അട്ടിമറിച്ചുകൊണ്ട് തുല്യതയുടെ ഒരു പ്രത്യയശാസ്ത്രത്തിലേക്ക് സഞ്ചരിച്ചു തുടങ്ങിയ ഒരു സമൂഹമാണ് കേരളം എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, പഠിക്കുന്നു. അതിനെ സാധൂകരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് താനും.